പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധം അതിര് കവിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ്റെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്ന താവളങ്ങൾക്ക് നേരെ ഇറാൻ വ്യോമ ആക്രമണം നടത്തി, മിസൈൽ ആക്രമണം നടത്തി. പാകിസ്ഥാൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന സൈനിക താവളത്തെ, സുന്നി വിഭാഗക്കാരായ സൈനിക താവളത്തെ ഇറാൻ തകർത്തെറിഞ്ഞു. അതിന് ബദലായി പാകിസ്ഥാൻ ഇറാനിലെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. അതിൽ ഉണ്ടായ നാശനഷ്ടം എന്താണെന്ന് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. പശ്ചിമേഷ്യയിൽ ഇസ്രായേലും ഹമാസും തുടങ്ങിവെച്ച യുദ്ധം പശ്ചിമേഷ്യ ഒട്ടാകെ ബാധിക്കുകയാണ്. അതിനുള്ള സൂചനയാണ് ഇറാൻ പാകിസ്ഥാനിൽ നൽകിയത്. പാകിസ്ഥാനിലെ ഭീകരരെ വളർത്തുന്ന താവളങ്ങൾക്ക് നേരെ ഇറാൻ ശക്തമായ ആക്രമണം തന്നെയാണ് നടത്തിയത്. ഇന്നലെ ഞൊടിയിട കൊണ്ട് പാകിസ്ഥാൻ തിരിച്ചടിച്ചു ഇറാനെ. അണുവായുധ ശക്തിയുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് എത്തി നിൽക്കുന്നു പശ്ചിമേഷ്യയിലെ കലാപം. പശ്ചിമേഷ്യയിലെ കലാപം പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ എത്തി നിൽക്കുകയാണ്. വല്ലാത്തൊരു കലാപം. ആ കലാപത്തിൻ്റെ തീ ജ്വാലകൾ പശ്ചിമേഷ്യ ഒട്ടാകെ ബാധിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും പാകിസ്ഥാനിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണം അത് അവിശ്വസനീയമായിരുന്നു. പാകിസ്ഥാൻ അമേരിക്കയോടും ബ്രിട്ടനോടും ഒക്കെ ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. അമേരിക്കയോടും ബ്രിട്ടനോടും ചേർന്ന് നിൽക്കുന്ന മുസ്ലിം രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ തീവ്രവാദികളാണ് തങ്ങൾക്ക് നേരെ ആക്രമണം ഉന്നയിച്ചതെന്ന് ഇറാൻ പറയുന്നു. ഇറാൻ്റെ സൈനിക മേധാവി സുലൈമാനിയുടെ ജന്മദിനത്തിൽ ഇറാനിൽ നടന്ന സ്ഫോടനങ്ങൾ, ഇറാനിൽ നടന്ന ചാവേർ ആക്രമണങ്ങൾ ഇറാനെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇറാൻ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയത്. ശക്തമായ ആക്രമണം. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് ഇറാൻ അവകാശപ്പെട്ടു. അതിന് തുടർച്ചയായി പാകിസ്ഥാൻ ഇറാനിലേക്ക് വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നു.
മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലുകയാണ്. എന്തായാലും പാകിസ്ഥാൻ്റെ വ്യോമ ആക്രമണത്തിൽ എത്ര ഇറാനി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തതയും ഇല്ല. ശക്തമായ വ്യോമ ആക്രമണമാണ് ഇറാനിൽ പാകിസ്ഥാൻ നടത്തിയതെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നതേ ഉള്ളൂ. പക്ഷേ എത്രമാത്രം ശക്തമാണ് അതെന്ന് ഇതുവരെ തെളിയിച്ചിട്ടില്ല. മറിച്ച് ഇറാൻ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ്റെ ഇറാൻ വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകൾ തകർന്ന് തരിപ്പണമായി. വളരെ ശക്തമായ മിസൈൽ ആക്രമണമാണ് ഇറാൻ പാകിസ്ഥാന് നേരെ നടത്തിയത്. ആ മിസൈൽ ആക്രമണം വളരെ ശക്തിയുള്ളതായിരുന്നു, വളരെ കണിശതയുള്ളതായിരുന്നു. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ബദലായി പാകിസ്ഥാനും മിസൈൽ ആക്രമണം നടത്തിയതോടുകൂടി, വ്യോമ ആക്രമണം നടത്തിയതോടുകൂടി ഇരുവരും തമ്മിലുള്ള യുദ്ധത്തിന് പുതിയ തലങ്ങൾ കൈവന്നിരിക്കുന്നു. ഇറാനും പാകിസ്ഥാനും പണ്ടേ നല്ല ബന്ധത്തിലാണ്. പക്ഷേ ആ ബന്ധം ഇപ്പോൾ തകർന്നിരിക്കുന്നു. ഇരു കൂട്ടരും കീരിയും പാമ്പും പോലെ നിൽക്കുകയാണ്. ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയപ്പോൾ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ അത്യുജ്വലമായ ആക്രമണം നടത്തിയപ്പോൾ തിരിച്ചടിക്കാൻ ഇറാൻ നിർബന്ധിതരായിരിക്കുന്നു. ആദ്യം ഇറാനാണ് പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, പാകിസ്ഥാൻ വളർത്തുന്ന ഭീകര സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത് ഇറാനാണ്. അതിനു പിന്നാലെ പാകിസ്ഥാൻ ഇറാനിലും ആക്രമണം നടത്തിയിരിക്കുന്നു. പശ്ചിമേഷ്യയാകെ യുദ്ധം വ്യാപിക്കുന്നു. പശ്ചിമേഷ്യയാകെ യുദ്ധം വ്യാപിച്ചുകൊണ്ട് പുതിയ ഒരു തലത്തിലേക്ക് യുദ്ധം പോകുന്നു. ആ യുദ്ധത്തിന് ഒരുപാട് തലങ്ങളുണ്ട്. ആ യുദ്ധത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്തായാലും പാകിസ്ഥാനും ഇറാനും നേർക്കുനേർ.